My friend, Mr. Suresh Gopi, has been completely humiliated by the finance minister.
One second.
Sir, I am not yielding, I am not yielding, I am not yielding, I am not yielding.
John, John. After him, after him.
Sir, sir, now I am not yielding, I am not yielding.
After him, after him. Ah, well.
Sir, sir, my time, 15 minute goya. Mr. Suresh Gopi, you can stand up and speak as a minister later on.
ആ ഇരുത്തം കാണുമ്പോഴേ എല്ലാ നാഡീ ഞരമ്പുകളും തളർന്ന് രക്തോട്ടത്തിനൊക്കെ പിടിച്ച് വെച്ച് ഇങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് ഒതുക്കി, ആനയില്ല അമ്പാരിയില്ല, കൈയും ചൂണ്ടി സംസാരമില്ല, പുല്ലേന്നില്ല ഡയലോഗില്ല, അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ട് പിടിച്ചു വെച്ചിരിക്കുന്നൊരു ഗോപി. ആ ഇരുത്തം കണ്ടില്ലേ, സത്യം ആ ഷോൾഡർ വരെ താണ് ഈ കെട്ടിയിട്ട മനുഷ്യൻ ഇരിക്കുന്ന പോലെ. എന്ത് ചെയ്യും, ആ ഗതികേട് വന്നു. ഇതിനാണോ MP എന്ന് പോയിട്ടിരുന്നേ?
നമസ്കാരം. മലയാളികൾ സുരേഷ് ഗോപിയെ കണ്ടിട്ടുള്ളത് വലിയ പ്രതീക്ഷകളോടെയാണ്. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാകുമെന്ന് ഉറപ്പായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. കേന്ദ്രമന്ത്രിയായാൽ അദ്ദേഹം കേരളത്തിന് വേണ്ടതെല്ലാം ചെയ്യുമെന്നും പിന്നീട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി തീരുമെന്നുള്ള വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയ, വലിയ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തിയ മലയാളികൾ ഇന്ന് നിരാശരാണ്. അതിന് കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് വന്നപ്പോൾ ഒരു 5 പൈസയുടെ ഗുണം പോലും കേരളത്തിന് കിട്ടിയില്ല. കേരളത്തിൽ നിന്ന് ഒരു മന്ത്രിയെ കൊടുത്തിട്ട് MP-യെ കൊടുത്തിട്ടും 60 MP-മാരിൽ ഒരാളാണ് കേരളത്തിൽ നിന്നുള്ള ഒരു MP. Wayanad അതായത് തമിഴ്നാടും കേരളത്തിൽ നിന്നും കൂടി ഒരു MP ആണുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് കൊടുത്തില്ല, പോട്ടെ, സഹമന്ത്രി സ്ഥാനം കൊടുത്ത് അപമാനിച്ചു. അത് കഴിഞ്ഞ് കേരളത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? സാധാരണ കയ്യഴിഞ്ഞങ്ങോട്ട് കേരളത്തിലേക്ക് എല്ലാ സഹായങ്ങളും ചെയ്തിരുന്ന കേന്ദ്ര ഗവൺമെൻറ് ഇത്തവണ ഒന്നും കൊടുത്തില്ല, കേരളത്തെ അപമാനിച്ചു. അപ്പോൾ ഈ സന്ദർഭത്തിൽ സുരേഷ് ഗോപി ആകെ ഖിന്നനായിരുന്നു. ഇതിനെ ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിലിട്ട് ശരിക്കും സുരേഷ് ഗോപിയെ അലക്കി വെളുപ്പിച്ചിരുന്നു. അലക്കി ശരിക്കും വെളുപ്പിച്ച് ശരിയാക്കി കളഞ്ഞിരുന്നു. ആ ജോൺ ബ്രിട്ടാസിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
You had been kind enough to tweet about Kerala. When you visited Kerala, you are completely, actually enchanted by the beauty of Kerala. The Prime Minister also, when he came to Kerala, talked about the beauty of Kerala. He came for the election campaign of Mr. Suresh Gopi. Sir, in this budget, Honorable Finance Minister declared many tourism circuits. I thought that the Finance Minister would respect you, at least one tourism circuit to Kerala. I thought the Finance Minister would respect my dear friend Suresh Gopi, because he has already promised many tourism circuits in Kerala. At least to protect the honor of Mr. Suresh Gopi. If one circuit were to be declared by the Finance Minister, we would have been happy.
I am so sad to say that my friend Mr. Suresh Gopi has been completely humiliated by the finance minister.
One second.
Sir, I am not yielding, I am not yielding, I am not yielding, I am not yielding.
John, After him, after him.
Sir, sir, now I am not yielding, I am not yielding.
After him, after him. Go.
Sir, sir, my time 15 minute goya. Mr. Suresh Gopi, you can stand up and speak as a minister later on.
കേട്ടല്ലോ. ഇപ്പോഴിതാ ഒരു യുവതി പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്, ഇതിലും ഭേദം രാജിവെച്ചൂടെ, മാത്രമല്ല ഇങ്ങനെ ഒരു നിസ്സഹായ അവസ്ഥ കണ്ടിട്ട്, ദയനീയമായ അവസ്ഥ കണ്ടിട്ട് സങ്കടം തോന്നുന്നു എന്നാണ് ആ യുവതി പറയുന്നത്. ആരും അത് മറ്റാരുമല്ല, ജയയുടെ വാക്കുകൾ ഞാൻ ആദ്യം തന്നെ ഓഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ജയ പച്ചയ്ക്ക് പറയുകയാണ്, ഒരു 5 പൈസ ഗുണമില്ലാത്ത ഈ മന്ത്രി സ്ഥാനം കൊണ്ട് എന്തിനാ അവിടെ ഇരിക്കുന്നത്, പുല്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം ഇല്ലാത്ത ഒരാളായി കഴിഞ്ഞല്ലോ ഡൽഹിയിൽ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ എന്ന് കൃത്യമായി പറയുകയാണ് യുവതി. അദ്ദേഹം രാജിവെച്ചൊഴിയുകയാണ് നല്ലത് എന്ന് ആ യുവതി വെളിപ്പെടുത്തുന്നു. ഈ സുരേഷ് ഗോപി ഏറ്റവും പഠിച്ചിട്ടുള്ള ജയ എന്ന് പറഞ്ഞ യുവതിയുടെ വാക്കുകളൊന്ന് കേട്ട് നോക്കാം. ഇലക്ഷന് മുമ്പ് തന്നെ യുവതിയുടെ വീഡിയോ ആണ് ഞാൻ നേരത്തെ മുമ്പ് പ്രസിദ്ധീകരിച്ചിരുന്നത്. നമുക്ക് ആ പൂർണ്ണമായി ഓഡിയോ ഒന്നും കൂടി കേട്ട് നോക്കാം.
ഇന്നലെ സുരേഷ് ഗോപി എന്ന് പറയുന്ന MP പാർലമെന്റിൽ ഇരിക്കുന്ന ഇരുത്തം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഇരുത്തം കാണുമ്പോഴേ എല്ലാ നാഡീ ഞരമ്പുകളും തളർന്ന് രക്തോട്ടത്തിനൊക്കെ പിടിച്ച് വെച്ച് ഇങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് ഒതുക്കി, ആനയില്ല അമ്പാരിയില്ല, കൈയും ചൂണ്ടി സംസാരമില്ല, പുല്ലേന്നില്ല ഡയലോഗില്ല, അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ട് പിടിച്ചു വെച്ചിരിക്കുന്നൊരു ഗോപി. ആ ഇരുത്തം കണ്ടില്ലേ സത്യം, ആ ഷോൾഡർ വരെ താണ് ഈ കെട്ടിയിട്ട മനുഷ്യൻ ഇരിക്കുന്ന പോലെ. എന്ത് ചെയ്യും, ആ ഗതികേട് വന്നു. ഇതിനാണോ MP എന്ന് പോയിട്ടിരുന്നേ? ആ ഇരുത്തം കണ്ടു എന്തൊരു സങ്കടം വരുന്ന കാണുമ്പോൾ, ആ ഇരുത്തം കാണുമ്പോൾ. കാരണം ആ ഒരു പവറിലല്ലല്ലോ അയാൾ ഇരുന്നത്. ഞാൻ ആദ്യമായിട്ട് അയാളെന്ന് പറയുന്നേ, ആ സുരേഷ് ഗോപി ഇരുന്നത്. അപ്പൊ അവിടെ എത്തി. ഇതിനായിരുന്നു ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ച് നന്മമരം ചെയ്യുന്ന പോലെ പ്രവൃത്തിയൊക്കെ നാടകം കാണിക്കാൻ ചെയ്ത് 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 എത്തിപ്പെട്ടത് ഇവിടത്തേക്കായിരുന്നു. അത് ഒന്ന്. രണ്ടാമത്തെ പോയിന്റ്, ജനിച്ച അമ്മയെ തള്ളിപ്പറയുന്ന ഒരു സ്വഭാവത്തിലല്ലേ അയാളിപ്പം ജീവിക്കുന്നത്, അല്ലേ? ഞാൻ ചോദിച്ച സത്യമല്ലേ? ഈ ആൾക്കാരോട് ചോദിക്കും, കേരളത്തിലല്ലേ ആ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആള് ജനിച്ചു വളർന്നത്? അവിടെ അത് കേരളമല്ലേ അയാളുടെ ജന്മനാട്? ആ കേരളത്തിനെ അപമാനിക്കുന്ന, കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുന്ന ഒരു സർക്കാരിൻ്റെ കൂടെ ഇത്രയും ഗതികെട്ടിട്ട് ജീവിക്കാൻ അയാൾ എന്ത്? സ്വന്തം അമ്മയെ അപമാനിക്കുന്ന ആളെ കൂടെ നിൽക്കുന്ന ഒരവസ്ഥയല്ലേ സുരേഷ് ഗോപി നിൽക്കുന്നത്?
അന്തസ്സും ആ അഭിമാനവുമുള്ള ഒരുത്തൻ ആണ് സുരേഷ് ഗോപി എങ്കിൽ പോടാ പുല്ലേന്ന് അവൻ സിനിമയിൽ പറയുന്ന ഡയലോഗും പറഞ്ഞ് രാജിക്കത്തും വെച്ച് എനിക്കൊരു കോപ്പും വേണ്ടടാ ഉവേ പറഞ്ഞ് ഇറങ്ങി വരൂലേ? അവിടെ അവനെ ജനം തിരിച്ചെടുക്കൂലേ? ഇല്ലേ? ഇങ്ങനെ വീർപ്പും മുട്ടി മോദിയുടെ കാലിന്റെ ചോട്ടിൽ അടിമയായിട്ട് ഇങ്ങനെ ജീവിക്കണോ? ഇനി അടുത്ത ബജറ്റ് വരും, അപ്പൊ എന്തെങ്കിലും കിട്ടുമായിരിക്കോന്നറിയില്ല. ഒരു സമയം സുരേഷ് ഗോപി എന്ന് പറയുന്നവനെ കളിയാക്കുന്നത് കണ്ട് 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 മോദിക്ക് സഹതാപം വെച്ചിട്ട് നിർമ്മലയോട് എന്തെങ്കിലും കൊടുക്ക്, പാവമല്ലേ എന്ന് പറഞ്ഞ് കൊടുക്കുമായിരിക്കാം. പക്ഷെ എന്നും കിട്ടുവോ? ഈ 5 വർഷം ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെന്താ അവസ്ഥ? അപ്പം സ്വന്തം ജനിച്ച നാടിനെ അപമാനിച്ചിട്ട് അതിൻ്റെ അന്നം തിന്നുന്നതിനേക്കാളും നല്ല വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതല്ലേ? സത്യം ഞാൻ പറഞ്ഞ ഈ വാക്ക് ഈ ലോകത്തിലെ മലയാളികളോട് ചോദിക്ക്. സ്വന്തം ജനിച്ച നാടിന്, ഈ കേരളത്തിലല്ലേ അയാൾ വരുന്നേ, ഈ കേരളത്തിലല്ലേ അയാളെ ഭാര്യയും മക്കളും താമസിക്കുന്നേ, ആ സുരേഷ് ഗോപിയെ? കേരളത്തിന് പുറത്ത് സംസ്ഥാനത്തല്ലല്ലോ അയാൾ ജീവിക്കുന്നേ. ഈ കേരളത്തിലേക്ക് വരുമ്പോ അയാൾക്ക് നാണാവുന്നില്ലേ സ്വന്തം നാടിനെ അവമാനിച്ച്? ഇനി എന്താ ഈ ഉരുൾപൊട്ടലിന് ഗ്രീൻ അലർട്ട്, അവിടെ റെഡ് അലർട്ടിന്റെ സമയത്ത് ഇവരെന്തുകൊണ്ട് കൊടുത്തില്ല? ഇനി എന്താ മറ്റേ അവന്റെ ഒന്നുമല്ല, രണ്ടാം സംഖ്യക്കാരൻ വയനാടല്ലേ, ഇനി അടുത്തത് വരുന്നത് പ്രിയങ്ക ഗാന്ധി അല്ലേ? എല്ലാം പോയിക്കോട്ടെ, വോട്ടർമാരൊക്കെ പോയിക്കോട്ടെ പറഞ്ഞ് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞാലും തെറ്റാവില്ല. സത്യ അതായിരിക്കാം പരമമായ സത്യം. ആ നാടങ്ങ് പോയാല് വോട്ടർ പോവുമല്ലോ. പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിയല്ലേ അവിടെ ഉണ്ടാവുന്നേ. അപ്പൊ അതില്ലാണ്ടാക്കാൻ മനഃപൂർവ്വം കളിച്ചതാണെന്ന് പറഞ്ഞാലും തെറ്റാവില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ സ്വന്തം നാടിനെ ഒറ്റുകൊടുത്ത് അപമാനിക്കുന്ന, സ്വന്തം ഒരു സഭയിലിരുന്ന് സ്വന്തം ആൾക്കാര് സ്വന്തം അമ്മയെ അപമാനിക്കുന്നതിന് തുല്യം ഇരുന്നിട്ടും അത് കേട്ടിരിക്കുന്ന സഹിക്കുന്ന ഒരുത്തന്റെ ആ ബുദ്ധിമുട്ട് എത്ര ലജ്ജാകര. എന്നാലും അതിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കൂടെ? അതല്ലേ അന്തസ്. ആ പാർട്ടിയും വേണ്ട, അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനുകൂല്യം വേണ്ട, ആ വിലയും വേണ്ട പറഞ്ഞ് പണ്ടത്തെ പോലെ തന്നെ ഷോ നടത്തിയില്ലെങ്കിലും ജീവിച്ചൂടെ? അതാ പറഞ്ഞേ, ഈ സ്വന്തം നാടിനെ സ്വന്തം അമ്മേനെ അപമാനിക്കുന്നതിന് തുല്യം പോലെ അപമാനിക്കുന്നിടത്ത് ഇരിക്കാൻ വേണ്ടിയല്ലേ ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയത്? ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണെന്ന് ഈ ലോകത്തിന്റെ മുമ്പിൽ പറ. തെറ്റാണോ ഞാൻ ചോദിച്ച ചോദ്യം? സ്വന്തം നാടിനെ അവമാനിക്കുന്ന, എന്നിട്ട് ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല, അതിനേക്കാളും നല്ലത് എന്താ? മരിച്ചാലും ആ പേര് മാറുമോ? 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 ഇല്ല. അയാളെ പെറ്റ അമ്മ ജീവിക്കുന്ന നാടല്ലേ കേരളം. ആ കേരളത്തിനല്ലേ ഇവര് അപമാനിക്കുന്നേ, കേരളത്തിലെ ജനങ്ങളാ അല്ലേ? ഇതാണോ നന്മ? നന്മയുള്ള മനുഷ്യൻ ഇതാണോ?
ചെറുപ്പം മുതലേ 10 വയസ്സിലെ വേദനയുണ്ട്. ആ ആളുടെ വീട്ടിൽ ഞാൻ പോയിട്ട് അനുഭവിച്ചതിൻ്റെ ചങ്കിലെ നീറുന്ന വേദന അതുമുണ്ട്. ഇതൊക്കെ കാണുമ്പം ദൈവം കാണിക്കുന്നതാ ഇതൊക്കെ. ഈ ഗതികേട് അയാൾക്ക് കൊടുക്കുന്നത് ദൈവമാണ്, ദൈവാണ്. അതാണ് എല്ലാ പ്രൗഢിയും വരുമ്പം ഒരു പെണ്ണും ഒരു ചെറിയ കുഞ്ഞും ആ വീടിൻ്റെ മുമ്പിൽ പോയിട്ടാകുമ്പം അവരെ അപമാനിച്ച അപമാനമുണ്ട്. ആ അപമാനത്തിന് ദൈവം കൊടുക്കുന്ന കൂലിയാ. സ്വന്തം ജനിച്ച നാടിനെ ഒറ്റിക്കൊടുക്കുന്നവരെ കൂടി കുറ്റം പറയുന്നവരെ കൂടി ഇരുന്ന് ഒരക്ഷരം മിണ്ടാൻ പറ്റാണ്ടിരിക്കുന്ന ധർമ്മ സങ്കടമില്ലേ, അത് ഇനി പറയാൻ പറ്റില്ല അങ്ങനെ ഒരു വാക്ക്. അത് മരണത്തിനേക്കാളും തുല്യ.